അന്താരാഷ്ട്ര വിപണിയിലും ആഭ്യന്തര വിപണിയിലും പിടിവിട്ട് കുതിച്ചുയരുകയാണ് സ്വർണ്ണവില. ഓരോ ദിവസവും റെക്കോർഡ് നിരക്കിലാണ് സ്വർണം വ്യാപാരം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഈ വർഷം സ്വർണ്ണവിലയിൽ ക്രമാതീതമായ വർധനവുണ്ടാകുമെന്ന് പ്രവചിച്ചിരുന്നു. ഇത് ശരിവയ്ക്കും വിധത്തിലാണ് സ്വർണ്ണവില വർദ്ധിക്കുന്നത്. വരും ദിവസങ്ങളിലെങ്കിലും സ്വർണ്ണവില താഴേക്ക് പോകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് പത്ത് ഗ്രാമിന് എൺപത്തി അയ്യായിരം എന്ന സർവകാല റെക്കോർഡിലേക്ക് കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. നിക്ഷേപകരും വ്യാപാരികളും വിപണി പ്രവണതകൾ, നാണയപ്പെരുപ്പ ഡാറ്റ, ഭാവിയിലെ വിലയിലെ മാറ്റങ്ങൾ എന്നിവ വിലയിരുത്താൻ ആഗോള സാമ്പത്തിക ചലനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിലും സ്വർണ്ണവില ഉയരുമോ അതോ താഴേക്ക് പതിക്കുമോ എന്ന കാര്യത്തിൽ വിശകലനങ്ങൾ വിദഗ്ധർ നടത്തുകയാണ്. സ്ഥിരമായ പണപ്പെരുപ്പം, ഭൗമരാഷ്ട്രീയ പിരിമുറുക്കം, സെൻട്രൽ ബാങ്ക് വാങ്ങലുകൾ എന്നിവ ഉൾപ്പെടെയുള്ള ഘടകങ്ങളുടെ സംയോജനമാണ് സ്വർണ്ണവിലയിലെ കുതിച്ചുചാട്ടത്തിന് കാരണമെന്ന് വിദഗ്ധർ പറയുന്നു. ആഗോള സമ്പദ് വ്യവസ്ഥ അനിശ്ചിതത്വങ്ങളും പലിശ നിരക്ക് തീരുമാനങ്ങളും അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തിൽ നിക്ഷേപകർ സുരക്ഷിതമായ സ്വത്തായി സ്വർണത്തിലേക്ക് തിരിയുന്നു. കൂടാതെ രൂപയുടെ മൂല്യത്തകർച്ചയും ഉയർന്ന ആഭ്യന്തര ഡിമാൻഡും വില ഉയരാൻ ഇടയാകുന്നു. നിലവിലുള്ള യു എസ് ചൈന വ്യാപാര യുദ്ധവും കനേഡിയൻ, മെക്സിക്കൻ, ചൈനീസ് ഇറക്കുമതി ഇന്ധനങ്ങൾക്ക് മേലുള്ള ട്രംപ് ഭരണകൂടം ചുമത്തിയ സമീപകാല താരിഫുകളും കാരണം സ്വർണ്ണവില അഭൂതപൂർണമായ ഉയരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതേസമയം ചൈന, ഇന്ത്യ, റഷ്യ എന്നിവിടങ്ങളിലെ സെൻട്രൽ ബാങ്കുകളുടെ കരുതൽ ശേഖരം വർദ്ധിച്ചിരിക്കുന്നു. ഇതോടെ സ്വർണ്ണശേഖരം പതിനേഴ് ദശാംശം അഞ്ച് നാല് ഏഴ് ദശലക്ഷത്തിൽ നിന്ന് മുപ്പത്തിമൂന്ന് ദശാംശം രണ്ട് നാല് ഏഴ് ദശലക്ഷം ട്രോയ് ഓൺസായി ഉയർന്നു. അതിനാൽ തന്നെ അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില രണ്ടായിരത്തി തൊള്ളായിരത്തി പത്ത് ഡോളർ, രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഡോളർ എന്നിവയിൽ നിൽക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമേരിക്കൻ എണ്ണ, കാർഷിക ഉപകരണങ്ങൾക്ക് ബെയ്ജിംഗ് പത്ത് ശതമാനം നികുതിയും കൽക്കരി, എൽ എൻ ജി എന്നിവയുൾപ്പെടെ അഞ്ച് ബില്യൺ ഡോളറിൽ താഴെ മൂല്യമുള്ള യു എസ് ഊർജ്ജ ഇറക്കുമതിക്ക് പതിനഞ്ച് ശതമാനം തീരുവയും ചുമത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സ്വർണം മൂവായിരം ഡോളർ എന്ന മാന്ത്രിക സംഖ്യ പിന്നിട്ടാലും അതിശയിക്കാനില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നിരുന്നാലും സെൻട്രൽ ബാങ്കുകൾ നിരക്ക് വർധനകൾ സൂചിപ്പിക്കുകയോ സാമ്പത്തിക സ്ഥിതി സുസ്ഥിരമാക്കുകയോ ചെയ്താൽ ഒരു ഹ്രസ്വകാല ഇടിവിന് സാധ്യതയുണ്ട്. ഇതൊക്കെയാണെങ്കിലും സ്വർണം പണപ്പെരുപ്പത്തിനും സാമ്പത്തിക ചാഞ്ചാട്ടത്തിനുമെതിരെ ശക്തമായ സംരക്ഷണമായി തുടരുന്നതിനാൽ അതിന്റെ ആകർഷണം നിലനിർത്തുന്നു എന്നാണ് ദീർഘകാല പ്രവണതകൾ സൂചിപ്പിക്കുന്നത്. സാമ്പത്തിക ചാഞ്ചാട്ടവും അനിശ്ചിതത്വവും സ്വർണത്തെ സഹായിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. നിലനിൽക്കുന്ന പണപ്പെരുപ്പം, ഓഹരി വിപണിയിലെ അസ്ഥിരത, ട്രംപിന്റെ വ്യാപാര യുദ്ധങ്ങൾ എന്നിവ വരും ആഴ്ചകളിൽ സ്വർണത്തെ ആകർഷണമുള്ളതാക്കും. ഏറ്റവും പുതിയ ബജറ്റിൽ പ്രഖ്യാപിച്ച കസ്റ്റംസ് തീരുവ വെട്ടിക്കുറച്ചതും സഹായിക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.